നമസ്കാരം. പല പാശ്ചാത്യ രാജ്യങ്ങൾക്കും അതുപോലെ തന്നെ പാശ്ചാത്യ മാധ്യമങ്ങൾക്കും എല്ലാം തന്നെ ഏഷ്യയിലെ രാജ്യങ്ങൾ നേട്ടങ്ങൾ കൊയ്യുന്നത് കണ്ടാൽ ഇപ്പോഴും അങ്ങോട്ട് സഹിക്കുകയില്ല എന്നുള്ളതാണ് സത്യം. പണ്ട് നമ്മളെല്ലാം അവരുടെ കോളനികളായിരുന്നു എന്ന ചരിത്രം വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കാനാണ് ഒരുപക്ഷെ അവരെല്ലാവരും ഇപ്പോഴും താല്പര്യപ്പെടുന്നത്. ഇന്ത്യ പോലെയുള്ള രാജ്യങ്ങളൊക്കെ തന്നെ ഇന്ന് വികസനത്തിൻ്റെ കാര്യത്തിൽ വൻ കുതിപ്പാണ് നടത്തുന്നത്. ഒരുപക്ഷെ വർഷങ്ങൾക്കുള്ളിൽ തന്നെ ലോകത്തെ മൂന്നാമത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായി ഇന്ത്യ മാറാനുള്ള സാധ്യതയും ഒക്കെ മുന്നിൽ കാണുന്നുണ്ട്. എല്ലാ കാര്യത്തിലും സ്വയം പര്യാപ്തത കൈവരിച്ച് ഇന്ത്യ പോലുള്ള രാജ്യങ്ങൾ മുന്നേറുകയാണ്. ഇത് പലപ്പോഴും സഹിക്കാൻ കഴിയാത്ത പാശ്ചാത്യ മാധ്യമങ്ങൾ ഇന്ത്യക്കെതിരായ വാർത്തകൾ കൊടുക്കുന്ന കാര്യത്തിൽ പലപ്പോഴും മത്സരിക്കുന്നുണ്ട്. ഇന്ത്യയെക്കുറിച്ച് മാത്രമല്ല, ഗൾഫ് രാജ്യങ്ങളുടെ കാര്യങ്ങളുമൊക്കെ തന്നെ പലപ്പോഴും പാശ്ചാത്യ മാധ്യമങ്ങൾ കൈകാര്യം ചെയ്യുന്ന രീതി കാണുമ്പോൾ ഇത് മനഃപൂർവ്വം കുത്തിത്തിരിപ്പുണ്ടാക്കുന്നതല്ലേ എന്ന് സ്വാഭാവികമായും ആർക്കും തോന്നിപ്പോകാവുന്ന രീതിയിലാണ്. ഇതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന പ്രമുഖ അമേരിക്കൻ മാധ്യമമായ വാഷിങ്ടൺ പോസ്റ്റിൽ വന്ന ഒരു വാർത്ത. Maldives ഇലെ മുഹമ്മദ് Muizzu എന്ന President ഇനെ അട്ടിമറിക്കാൻ ഇന്ത്യ ശ്രമം നടത്തിയെന്നും ആ ശ്രമത്തിൽ ഇന്ത്യ പരാജയപ്പെട്ടു എന്നുമാണ് അവർ ഇപ്പോൾ വാർത്ത നൽകിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആണ് Muizzu അവിടെ അധികാരത്തിൽ വന്നത്. പരമാവധി ഇന്ത്യ വിരുദ്ധ പ്രചരണം നടത്തി തന്നെയാണ് അയാൾ അവിടെ ജയിച്ചത്. ഇന്ത്യ ഔട്ട് എന്ന മുദ്രാവാക്യവുമായിട്ടാണ് മൊയ്സുവും അനുയായികളും അവിടെ വോട്ട് പിടിച്ചത്. അധികാരം കിട്ടിക്കഴിഞ്ഞു. സാധാരണഗതിയിൽ മാലദ്വീപുകാർക്കെന്നും ഇന്ത്യക്കാരോട് വലിയ കടപ്പാടുള്ളതാണ്. ഇന്നത്തെ Maldives ആക്കി ആ പ്രദേശത്തെ മാറ്റിയെടുക്കുന്നതിൽ ഇന്ത്യ സർക്കാർ വഹിച്ച പങ്ക് വളരെ വലുതാണ്. അവർക്ക് ആശുപത്രി കെട്ടിടം നിർമ്മിച്ചു കൊടുത്തത് മുതൽ അവിടുത്തെ ബാങ്കിങ് സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയത് മുതൽ രോഗികളായവർക്ക് പെട്ടെന്ന് തന്നെ വൻകരയിലെത്താനുള്ള സംവിധാനങ്ങൾ ചെയ്തു കൊടുത്തു, സൈന്യത്തെ കൊടുത്തു. ഒരു കാലത്ത് അവിടെ സൈനിക അട്ടിമറി നടന്നപ്പോൾ ഇന്ത്യയുടെ ശക്തമായ ഇടപെടലിൽ ആ അട്ടിമറിക്കാരെയെല്ലാം പിടിച്ചു കെട്ടാനുമൊക്കെ കഴിഞ്ഞിരുന്നു. അങ്ങനെയുള്ള രാജ്യമായ ഇന്ത്യയിലേക്കായിരിക്കും എപ്പോഴും Maldives ഇൽ ഒരാൾ President ആയി ചുമതലയേറ്റാൽ ആദ്യമായി കടന്നു വരിക. പക്ഷേ Muizzu ആകട്ടെ നേരെ പോയത് ചൈനയിലേക്കായിരുന്നു. ചൈനയിലെത്തിയിട്ടോ അവിടെ രണ്ട് മൂന്ന് ദിവസം കാത്തുകെട്ടി കിടന്നിട്ട് മാത്രമാണ് ചൈനയിലെ പരമോന്നത നേതാക്കളെ കാണാൻ പോലും കഴിഞ്ഞത്. മാത്രവുമല്ല, ഇന്ത്യക്കാരായ അവിടെ ഉണ്ടായിരുന്ന സൈനികരോട് എത്രയും വേഗം രാജ്യം വിടണമെന്ന് ആവശ്യപ്പെട്ടു. ഇന്ത്യ നൽകിയിരുന്ന വിമാനം അതിനെന്തെങ്കിലും മെയിൻ്റനൻസ് വരികയാണെങ്കിൽ അത് മാറ്റാൻ ജോലി അറിയാവുന്നുള്ള ഇന്ത്യക്കാരവിടെ ഉണ്ടായിരുന്നു. ഇന്ത്യ നിയോഗിച്ചിരിക്കുകയായിരുന്നു അവരെ ശമ്പളം കൊടുത്ത്. അവരെല്ലാവരോടും മടങ്ങിക്കൊള്ളാൻ Muizzu സർക്കാർ ആവശ്യപ്പെട്ടു. പിന്നീട് ഇന്ത്യ വിരുദ്ധ നിലപാടുകൾ, ഇന്ത്യൻ പ്രധാനമന്ത്രി Narendra Modi യെ കളിയാക്കുന്ന രീതിയിൽ അവിടെ ചില മന്ത്രിമാർ നിലപാടെടുത്തു. പെട്ടെന്നാണ് ഇന്ത്യക്കാരെല്ലാം ഒന്നിച്ച് ഉണർന്ന് Maldives ഇന് നേരെ തിരിഞ്ഞത്. പിന്നീട് അങ്ങോട്ട് ഹേറ്റ് Maldives എന്ന ഒരു ഹാഷ്ടാഗുമായി പല ഇന്ത്യക്കാരും രംഗത്തിറങ്ങുകയും Muizzu ഒടുവിൽ ജനങ്ങൾക്ക് മുന്നിൽ സമാനം പറയേണ്ട അവസ്ഥ എത്തുകയൊക്കെ തന്നെ ചെയ്തു.
അവിടെ ടൂറിസ്റ്റുകൾ പോകാതെയായി. ഒടുവിൽ സത്യം മനസ്സിലാക്കിയ Muizzu രാഖി രാമാനം ഇന്ത്യയിലെത്തി. ഇന്ത്യയിലെ നേതാക്കളെ എല്ലാവരെയും ഓടി നടന്ന് കണ്ടു, സമസ്താപരാധം പറഞ്ഞ് തിരികെ ഞങ്ങളെ പഴയതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളായി കാണണം എന്നൊക്കെ പറഞ്ഞു. ഇന്ത്യയും അക്കാര്യത്തിൽ വളരെ ഉദാരതയോടെ തന്നെയാണ് പെരുമാറിയത്. മൊയ്സുവിനോട് യാതൊരു തരത്തിലുമുള്ള ഒരു പ്രശ്നങ്ങളും ഉണ്ടാക്കിയിട്ടില്ല. പുതിയ മന്ത്രിസഭ സത്യപ്രതിജ്ഞ ചെയ്ത സമയത്തൊക്കെ തന്നെ ഏഷ്യയിലെ മറ്റ് പ്രധാനപ്പെട്ട രാജ്യങ്ങളുടെ ഭരണത്തലവന്മാരെ ക്ഷണിച്ചപ്പോൾ മുഹമ്മദ് മൊയ്സുവും ഇന്ത്യയിലൊക്കെ എത്തിയിരുന്നു. ഇന്ത്യ വലിയൊരു സാമ്പത്തിക പ്രതിരോധ ശക്തിയായി ലോകത്ത് മാറിക്കഴിഞ്ഞു എന്ന് പാശ്ചാത്യ ലോകത്തിനറിയാം, പാശ്ചാത്യ മാധ്യമങ്ങൾക്കും അറിയാം. അതുകൊണ്ട് തന്നെ പരമാവധി നമ്മെ താറടിച്ച് കാണിക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു അട്ടിമറി നീക്കം ഇപ്പോൾ ഇവർ പുറത്തു കൊണ്ടുവരുന്നത് എന്ന് യാതൊരു സംശയവുമില്ലാതെ തന്നെ പറയാൻ കഴിയും. ഇന്ത്യയിലെ രഹസ്യാന്വേഷണ ഏജൻസിയായ റോ ഇടപെട്ടാണ് ഇത്തരത്തിലുള്ള ഒരു ശ്രമം നടന്നത് എന്നും മാലദ്വീപിലെ നാൽപ്പതോളം എം പിമാരെ പണം കൊടുത്ത് വശത്താക്കി മൊയ്സുവിനെ അട്ടിമറിക്കാൻ ശ്രമം നടത്തി എന്നൊക്കെയാണ് ഇപ്പോൾ ആരോപിക്കുന്നത്. മൊയ്സുവിനെ അട്ടിമറിക്കാൻ ആറ് കോടി രൂപ ആവശ്യമായി വരുമെന്നാണെന്ന് കണക്കൂട്ടിയിരുന്നതെന്നും ഇതിന് റോയൽ അന്ന് ഉദ്യോഗസ്ഥനായിരുന്ന ഇന്ത്യൻ പോലീസ് സർവീസിലെ ഒരു ഉദ്യോഗസ്ഥനും പിന്നീട് ബി ജെ പിയുടെ പ്രമുഖ നേതാവായിരുന്ന ഒരാളും ചേർന്നാണ് നീക്കങ്ങൾ നടത്തിയത് എന്നൊക്കെയാണ് washington post ഇപ്പോൾ പറയുന്നത്. പക്ഷേ ഈ നീക്കം പാളിപ്പോയി, ആരെയും മാറ്റാനൊന്നും കഴിഞ്ഞില്ല. അങ്ങനെ മൊയ്സുവിനെ അട്ടിമറിക്കാനുള്ള ഇന്ത്യയുടെ നീക്കം പരാജയപ്പെട്ടു എന്നാണ് ഇപ്പോൾ washington post ആഹ്ലാദത്തോടു കൂടി റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്ത്യയെ പോലെയുള്ള ഒരു വലിയ ശക്തിയെ സംബന്ധിച്ചിടത്തോളം മാലദ്വീപിലെ ഇടപെടൽ വളരെ കൃത്യമായി തന്നെ നമ്മൾ നടത്തുന്നുണ്ടായിരുന്നു. Maldives മാത്രമല്ല, ഇപ്പോൾ ശ്രീലങ്കയും മറ്റ് നമ്മുടെ അയൽരാജ്യങ്ങളെല്ലാം തന്നെ പലപ്പോഴും ഇന്ത്യയെ ആശ്രയിച്ചാണ് കഴിയുന്നത്. മാലദ്വീപിലെ കാര്യങ്ങൾ കൃത്യമായി നടക്കണം എന്നുള്ള കാര്യത്തിൽ ഇന്ത്യയെക്കാളും നിർബന്ധം പിടിക്കേണ്ടത് മാലദ്വീപാണ്. കാരണം അവർ നമ്മുടെ ആശ്രയിച്ച് കഴിയുന്ന ഒരു രാജ്യം തന്നെയാണ്. ശ്രീലങ്കയ്ക്ക് നമ്മൾ എന്തുമാത്രം സഹായങ്ങൾ നൽകിയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ അയൽ രാജ്യങ്ങളിലെല്ലാം തന്നെ നേപ്പാളിലും ഭൂട്ടാനിലും എല്ലാം ഇന്ത്യ ഉദാരമായ രീതിയിൽ പല കാര്യങ്ങളും അവിടെ റോഡ് നിർമ്മിക്കുന്നതിനും ഒക്കെ പോലും സഹായം നൽകുന്ന ഒരു രാജ്യമാണ്. അങ്ങനെയുള്ളൊരു രാജ്യത്ത് ഈ മുഹമ്മദ് മൊയ്സുവിനെ പോലുള്ള ഒരു ഭരണാധികാരി വന്ന് ചൈന അവിടെ ഇടപെടൽ നടത്തുമെന്ന് നമുക്കെല്ലാം അറിയാമായിരുന്നു. ചൈന പലതവണ അവരുടെ ചാര അന്തർവാഹിനികളൊക്കെ മാലദ്വീപ് അതിർത്തിയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചു. അതുപോലെ ശ്രീലങ്കയിലേക്ക് നേരത്തെ അവർ തരത്തിലുള്ള നീക്കം നടത്തിയിരുന്നു, പരാജയപ്പെടുത്താൻ നമുക്ക് കഴിഞ്ഞിരുന്നു. അങ്ങനെയൊക്കെയുള്ള ഇന്ത്യയെ സംബന്ധിച്ച്, അതിശക്തനായ ഒരു പ്രധാനമന്ത്രിയുള്ള ഇന്ത്യയെ സംബന്ധിച്ച് ഈ മാലദ്വീപൊന്നും നമുക്കൊരു പ്രശ്നമേ അല്ല. മാലദ്വീപിലെ ഭരണത്തെ അട്ടിമറിച്ചിട്ട് പ്രത്യേകിച്ച് നമുക്കൊന്നും നേടാനുമില്ല. Muizzu ആദ്യം ഇന്ത്യ എതിർത്തിരുന്നുവെങ്കിൽ പിന്നീട് ഇന്ത്യയുടെ മുന്നിൽ വന്ന് സമസ്താപരാധം പറഞ്ഞ് നമ്മുടെ സ്വന്തക്കാരനായി ഇപ്പോൾ മാറി സ്വസ്ഥമായി അവിടെ ജീവിക്കുകയാണ്. മാത്രവുമല്ല, ഇതിലവർ പറയുന്നൊരു കഥാപാത്രമായ മുൻ President മുഹമ്മദ് നഷീദും ഇക്കാര്യം നിഷേധിച്ചിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് ഞങ്ങൾ ഇത്തരത്തിലുള്ള നീക്കം നടത്തിയിട്ടില്ല, ഇന്ത്യ ഇടപെടൽ നടത്തിയിട്ടുമില്ല. മാലദ്വീപിൽ രാഷ്ട്രീയ അസ്ഥിരത ഉണ്ടായ സമയത്തൊക്കെ അവരെ സഹായിക്കാൻ മാത്രമേ ഇന്ത്യ അങ്ങോട്ട് പോയിട്ടുള്ളൂ. പിന്നെ പാശ്ചാത്യ മാധ്യമങ്ങൾക്ക് എന്താണ് പ്രശ്നമെന്ന് വെച്ചാൽ കണ്ണുകടി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, അതല്ലെങ്കിൽ കുത്തിത്തിരിപ്പ് എന്ന് തന്നെ നമ്മൾ പറയേണ്ടി വരും. പലപ്പോഴും എല്ലാ കാര്യങ്ങളും തങ്ങളുടെ മാത്രം ആധിപത്യം ഉണ്ടായിരുന്നു എന്ന് കരുതപ്പെട്ട മേഖലകളിലൊക്കെ തന്നെ മറ്റുള്ളവരാരെങ്കിലും തല ഉയർത്തുമ്പോൾ ഇത് സ്വാഭാവികമായും അവിടെ നിന്നുണ്ടാകുന്നൊരു പ്രശ്നമാണ്. നമുക്ക് നന്നായിട്ടറിയാം, ഗൾഫ് രാജ്യങ്ങളെക്കുറിച്ച് ഇപ്പോഴും പാശ്ചാത്യ മാധ്യമങ്ങൾ വരുന്ന വാർത്ത. നമുക്ക് സൗദി അറേബ്യയുടെ ഉദാഹരണം എടുക്കാം. സൗദി അറേബ്യയിൽ ഫിഫ ലോകകപ്പ് ഫുട്ബോൾ രണ്ടായിരത്തി മുപ്പത്തി നാലിൽ നടക്കുന്നുണ്ട്. അതിനുള്ള തയ്യാറെടുപ്പുകളൊക്കെ നടത്തി കഴിഞ്ഞിരിക്കുന്നു. പടുകൂറ്റൻ സ്റ്റേഡിയങ്ങൾ നിർമ്മിക്കുന്നു. ഇതൊന്നും കൂടാതെ അവരുടെ വിഷൻ രണ്ടായിരത്തി മുപ്പത് പദ്ധതിയുടെ ഭാഗമായി മഹാനഗരങ്ങൾ തന്നെ അവിടെ ഒരുങ്ങുന്നുണ്ട്. പക്ഷേ പാശ്ചാത്യ മാധ്യമങ്ങൾ കാണുന്ന കാര്യം, അവിടെ ജോലിക്ക് കൊണ്ടുവന്ന ബംഗ്ലാദേശികളും പാകിസ്ഥാൻകാരുമായ ജീവനക്കാർ അവരെ അവിടെ ലേബർ ക്യാമ്പുകളിൽ പരസ്പരം അടികൂടുന്നു, കുത്തിക്കൊല്ലുന്നു, സ്ത്രീകളെ ഗ്യാങ് റേപ്പ് ചെയ്യുന്നു തുടങ്ങിയ വാർത്തകളാണ് ഈ പടിഞ്ഞാറൻ മാധ്യമങ്ങളൊക്കെ തന്നെ വരാറുള്ളത്. അതുപോലെ അവിടെ പണിതുയർത്തുന്ന തൊണ്ണൂറ് ലക്ഷം പേരെ ഉൾക്കൊള്ളാൻ കഴിയുന്ന കെട്ടിട സമുച്ചയത്തിൻ്റെ പണി ഇനി അൻപത് വർഷം കഴിഞ്ഞ് മാത്രമേ പൂർത്തിയാക്കാൻ കഴിയുകയുള്ളൂ തുടങ്ങി അങ്ങേയറ്റം തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലാണ് ഇവരെല്ലാ കാര്യങ്ങളും ചെയ്തത്. ദോഹയിൽ ഫിഫ കപ്പ് ഫുട്ബോൾ നടന്ന സമയത്തും പാശ്ചാത്യ മാധ്യമങ്ങൾ അതിന് തൊട്ട് മുമ്പ് ഇവർക്കിതെങ്ങനെ നടത്താൻ കഴിയുമെന്ന രീതിയിൽ വളരെ മോശമായ രീതിയിൽ അന്ന് വാർത്തകൾ നൽകിയിരുന്നു. പക്ഷേ ഭംഗിയായി ദോഹ ലോകകപ്പ് ഫുട്ബോൾ നടത്തി കാണിച്ചു കൊടുത്തു തങ്ങൾക്കിതൊക്കെ സാധിക്കുന്നതാണ് എന്ന്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ സൗദി അറേബ്യയുടെ കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്നത്. ചിലപ്പം അവർ പറയുന്ന പോലെ ചില സംഭവങ്ങളൊക്കെ അവിടെ നടന്നിരിക്കാം, പക്ഷേ അതൊക്കെ പർവ്വതീകരിച്ച് കാണിക്കുക എന്നുള്ളതാണ് പാശ്ചാത്യ മാധ്യമങ്ങളുടെ ഒരു രീതി. ഏതായാലും ലോകത്ത് തങ്ങൾ കാര്യങ്ങളൊക്കെ ചെയ്താൽ മതി, മറ്റുള്ളവർ അതിൻ്റെ താഴെ നിന്നാൽ മതി എന്ന പഴയകാല സായിപ്പന്മാരുടെ ചിന്താഗതി തന്നെ ആയിരിക്കാം ഒരുപക്ഷെ ഇപ്പോഴും അവരുടെയൊക്കെ മനസ്സിലുള്ളത്. അതുതന്നെയാണ് പലപ്പോഴും അവിടുത്തെ പാശ്ചാത്യ മാധ്യമങ്ങൾ ഇന്ത്യയെക്കുറിച്ച് ഇപ്പോഴും ഇത്തരത്തിലുള്ള മോശം വാർത്തകൾ പടച്ചുവിടുന്നത്. ഏതായാലും ഇന്ത്യ government ഇക്കാര്യത്തിൽ ഔദ്യോഗികമായി പ്രതികരണം നടത്തിയിട്ടില്ല. അവിടുത്തെ ഒരു മാധ്യമം പറഞ്ഞു എന്നുള്ളത് കൊണ്ട് ഇന്ത്യ അങ്ങനെ ഔദ്യോഗിക പ്രതികരിക്കണമെന്നൊന്നും നിർബന്ധമില്ല. എങ്കിലും ഇന്ത്യ പോലുള്ള രാജ്യങ്ങളൊക്കെ വളരുന്നത് കാണുന്നത് അവർ കുറച്ച് ബുദ്ധിമുട്ടാണെന്ന് നമുക്കറിയാം. കാരണം ഒരു കാലത്ത് നൂറ്റാണ്ടുകളോളം നമ്മെ അവർ കാൽക്കീഴിൽ ഒതുക്കി അവരുടെ അടിമകളെപ്പോലെ ഭരിച്ചിരുന്ന ഒരു രാജ്യമാണ്. അവർ വികസിക്കുന്നത് കാണുന്നത് കുറച്ച് ബുദ്ധിമുട്ട് സാഹിബ്മാർ കാണും. അതിൻ്റെ ഒരു ഭാഗമായി തന്നെയായിരിക്കാം ഒരുപക്ഷെ ഇത്തരത്തിലുള്ള ഒരു വാർത്ത ഇപ്പോൾ പടച്ചുവിട്ടിരിക്കുന്നത്.